States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. അതിനെ എങ്ങനെയെങ്കിലും മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യയിലെ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പാർട്ടിയും. ഉദാഹരണത്തിന് നമ്മുടെ സ്വന്തം കേരളത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ് പത്ത് വർഷമായിട്ട് ഭരണം നിലനിർത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ, അതിനെ എങ്ങനെയെങ്കിലും ജനങ്ങളിൽ നിന്നും മറയ്ക്കാൻ കോൺഗ്രസിനെ കള്ളനെന്നും കോൺഗ്രസ്സുകാർ ബി ജെ പി പോകുന്നു എന്നും കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രതിഷേധവുമില്ല എന്നും ന്യൂനപക്ഷങ്ങളുടെ എല്ലാ സഹായിയും സി പി എം എന്ന ഞങ്ങളാണെന്നും വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളാണ്. അതിനിടയിൽ സി പി എമ്മിന്റെ പാർട്ടി നേതൃത്വം പറഞ്ഞതുപോലെ പി വി അൻവർ എന്ന അൻവർ എന്ന ഒരു ജനപ്രതിനിധി രാഹുൽ ഗാന്ധി എന്ന നല്ലൊരു നേതാവിനെ, നല്ലൊരു വ്യക്തിത്വത്തെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ വളരെ മോശമായിട്ട് അവഹേളിക്കുകയാണുണ്ടായത്. അതിനെതിരെ ശക്തമായി കേരളത്തിലെയും കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ജനമനസ്സുകളിലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്ത് ഈ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടാവണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. കേരളത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൽ ഡി എഫിന്റെ നേതൃത്വം, സി പി എം എന്ന പാർട്ടി അക്രമ രാഷ്ട്രീയമാണ്. അവരുടെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി സംഘടനകൾ മുതൽ അവരുടെ സംഘടനാ ശക്തിയായിട്ടുള്ള ഡിഫി, ഡി വൈ എഫ് ഐ, അതുകൂടാതെ സി പി എം എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടി, ഇതെല്ലാം അക്രമ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. ഇവരെ പോലെ തന്നെയാണ് കേന്ദ്രത്തിലെ ബി ജെ പിയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും അവരുടെ ആർ എസ് എസും അവരുടെ ഫുൾ നേതൃത്വമായ എൻ ഡി എയും. എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാർക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട് ശേഖരം തന്നെയായിരിക്കുമെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. എല്ലാവരും കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും U D F N U D എഫിന് യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്ത് നടത്തണം എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.